ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 12, വരാഹാവതാരം. ശ്ലോകം 1. സ്വയംഭുവോ മനുരതോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമ സമയേ സലിലേ നിമഗ്നാം സൃഷ്ടാരമാപശരണം ഭവതംഘ്രിസേവ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. പദം. സ്വയംഭുവ മനു അധോ ജനസർഗശീല ദൃഷ്ട്വാ മഹീം അസമയേ സലിലേ നിമഗ്ന സൃഷ്ടാരം ആപ ശരണം ഭവത് അംഘ്രി സേവാ തുഷ്ട ആശയം മുനിജനൈ സഹ സത്യലോകേ. അർത്ഥം: അനന്തരം പ്രജാസൃഷ്ടിശീലനായ സ്വയംഭൂമനു അകാലത്തിൽ ഭൂമി ജലത്തിൽ മുങ്ങിയതായി കണ്ട് മുനിമാരോടൊപ്പം സത്യലോകത്ത് ചെന്ന് അവിടുത്തെ പാദഭജനം കൊണ്ട് സന്തുഷ്ടചിത്തനായ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. ശ്ലോകം 2. കഷ്ടം പ്രജാസൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവകൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംബോരുഹാക്ഷ തവ പാദയുഗം വിചിന്തീത്. പദം. കഷ്ടം പ്രജാ സൃജതി മയി അവനി നിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇതി ഏവം ഏഷ കഥിത മനുനാ സ്വയംഭൂ അംഭോരുഹ അക്ഷ തവ പാദയുഗം വിചിന്തീത്. അർത്ഥം: അല്ലയോ ബ്രഹ്മവേ, ഞാൻ പ്രജകളെ സൃഷ്ടിക്കുമ്പോൾ ഭൂമി വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. കഷ്ടം. അതിനാൽ പ്രജകൾക്ക് വസിക്കാൻ സ്ഥലമുണ്ടാക്കിയാലും എന്നിങ്ങനെ മനുവിന്റെ അപേക്ഷ പ്രകാരം പറയപ്പെട്ട ബ്രഹ്മാവ് അല്ലയോ താമരക്കണ്ണ,
അവിടുത്തെ
കാലിണ സ്മരിച്ചു. ശ്ലോകം 3. ഹാഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താത് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാ സമഭവ ശിശുകോലരൂപീ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണ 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 നാരായണ. പദം. ഹാ ഹാ വിഭോ ജലം അഹം ന്യപിബം പുരസ്താത് അദ്യ അപി മജ്ജതി മഹീ കിം അഹം കരോമി ഇത്തം ത്വത് അംഘ്രി യുഗളം ശരണം യത അസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപി. അർത്ഥം: ഹേ വിഭോ, കഷ്ടം, ഞാൻ പണ്ട് ജലം മുഴുവൻ യോഗബലത്താൽ കുടിച്ചു വറ്റിച്ചു. ഇപ്പോൾ ആ ഭൂമി വീണ്ടും ജലത്തിൽ മുങ്ങിയിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യട്ടെ? ഇപ്രകാരം പറഞ്ഞ് അങ്ങയുടെ കാലിണ ഭജിക്കുന്ന ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിൽ നിന്നും അങ്ങ് ഒരു വരാഹ ശിശുവിന്റെ രൂപത്തിൽ പുറത്തു വന്നു. ശ്ലോകം 4. അങ്കുഷ്ടമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോദകുംഭി സദൃശ സമജംഭൃതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈ വിസ്മേരതാം വിധിയഗാത് സഹസൂനുഭിസ്വൈ. പദം: അങ്കുഷ്ടമാത്ര വപു ഉത്പതിതഃ പുരസ്താത് ഭൂയ അത കുംഭി സദൃശ സമജൃംഭതാ ത്വം അഭ്രേ തഥാവിധം ഉദീക്ഷ്യ ഭവന്തം ഉച്ചൈ വിസ്മേരതാ വിധി അഗാത് സഹ സൂനുഭി സ്വൈ. അർത്ഥം: ആദ്യം പെരുവിരൽ വലിപ്പത്തിൽ പുറത്തുചാടിയ ഭഗവാൻ പിന്നെ വീണ്ടും ആനയ്ക്ക് തുല്യം വർദ്ധിച്ച് വലുതായി. അതുപോലെ വളർന്ന അങ്ങയെ ആകാശം മുട്ടിയവനായി കണ്ട് ബ്രഹ്മാവ് പുത്രരോടൊപ്പം വിസ്മയം പൂണ്ടു നിന്നു. ശ്ലോകം 5. കോസാ വിചിന്യ മഹിമാ കിടിരുദ്ധതോ മേ നാസാപുടാത് കിമു ഭവേത് അജിതസ്യ മായ ഇത്തം വിചിന്തയതി താതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. പദം: ക അസൗ അചിന്യ മഹിമാ കിടി ഉത്ഥിത മേ നാസാ പുടാത് കിമു ഭവേത് അജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യ ഭവൻ കില ജഗർജിത ഘോരഘോരം. അർത്ഥം: എന്റെ നാസാരന്ധ്രത്തിൽ നിന്നുണ്ടായ ചിന്തിപ്പാനാവാത്ത മാഹാത്മ്യമുള്ള ഈ വരാഹം ആര്? വിഷ്ണുവിന്റെ മായയാകുമോ എന്ന് ബ്രഹ്മാവ് ചിന്തിച്ചിരിക്കെ ഉടനെ പർവ്വതത്തോളം വലിപ്പമുള്ളവനായി അങ്ങ് ഘോരഘോരം ഗർജിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത്സത്.